എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അതൊരു ഹോബിയായിട്ട് എടുത്താൽ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. എല്ലാവർക്കും തോന്നും മാത്സ് എങ്ങനെ പാട്ട് പാടി പഠിക്കാൻ പറ്റുന്നു. പക്ഷെ പാട്ട് പാടി പഠിക്കുക അല്ലാതെ നമ്മളെ കൊണ്ട് അത് കഴിയൂലെന്ന് വെച്ചിട്ട് പുറകിലോട്ട് നിൽക്കുകയല്ലല്ലോ വേണ്ടത്. നമുക്ക് എങ്ങനെ പറ്റുമെന്ന് കണ്ടുപിടിച്ച് അത് കൊണ്ടുവരികയാണല്ലോ വേണ്ടത്. എൻ്റെ ഒരു പാർട്ട്ണർ ഉണ്ടായിരുന്നു. പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ ഒരു എക്യുപ്മെൻ്റ് ആട്ടോ, ഹെഡ്സെറ്റ്. അത് വെച്ചിട്ട് എല്ലാ മൂലയ്ക്കും പോയി ഐഫറിൻ്റെ ക്ലാസ് കേട്ട് പഠിക്കലായിരുന്നു എൻ്റെ ഹോബി. ഹായ് ഗൈസ്, എൻ്റെ പേര് Nadha Fathima. ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ജേർണലിസത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ഇയർ കഴിഞ്ഞു, ഇപ്പൊ ജസ്റ്റ് സെക്കൻഡ് ഇയർ ആയി. ഒരു ദിവസം.